അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത്
ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ?
പിന്നെ
അപ്പോൾ ഞാൻ സ്വസ്ഥമായിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് ഇവിടെ നിന്നാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഒരു സൈലൻറ്റ്, അപ്പോൾ ഒരു സൈലൻ്റ് ആവുമല്ലോ. മറ്റേത് കുട്ടികളും ഉമ്മയൊക്കെ ബഹളവും കാര്യങ്ങളും സംസാരമൊക്കെ ആയിട്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നാണ്ട് വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? ആ പെരുന്നാളൊക്കെ സന്തോഷമായി കഴിഞ്ഞു. പെരുന്നാളുള്ളവർക്ക് 10 ദിവസം പെരുന്നാൾ തന്നെയാണ്. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ ഒരു തോന്നലൊന്നുമില്ല, പെരുന്നാളാണെന്നൊന്നും തോന്നണില്ല കേട്ടോ. എന്തോ ഒരു വെറൈറ്റി ഒന്നും ആയിട്ട് തോന്നണില്ല. പിന്നെ പള്ളിക്കുന്ന് കുറച്ച് ഇറച്ചിയും കാര്യങ്ങളൊക്കെ കിട്ടി, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇപ്പോൾ ഇറച്ചി ഉമ്മാൻ്റെ മുന്നിൽ നിന്ന് ഉണ്ടാക്കാനും പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കണമല്ലോ.
അപ്പോൾ എല്ലാവരും
ഇത് ഞാനിവിടെ കടയിലേക്ക് കൊടുന്നിട്ട് കറി ഉണ്ടാക്കിയിട്ട് ആ കൊടുന്ന അന്ന് തന്നെ ഉമ്മ അത് ബക്കറ്റിൽ ഞാൻ സോപ്പും പൊടി ഇട്ട വെള്ളം ഉണ്ടായിരുന്നു, കുട്ടികളെ ഡ്രസ്സ് കഴുകാൻ വേണ്ടിയിട്ട്. സോപ്പും പൊടി കലക്കിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. അപ്പോഴത്തേക്ക് അതെടുത്ത് ഒഴിച്ചു, ഇറച്ചി കഴുകിയ വെള്ളമാണെന്നും പറഞ്ഞിട്ട്. അപ്പം അത്രയ്ക്ക് ഇതാണ്. പിന്നെ എന്ത് കണ്ടാലും ഉമ്മാക്ക് സംശയമാണ്. ഈ എന്താണാവോ ബീഫിന് കണ്ടു കഴിഞ്ഞാൽ ഉമ്മാക്ക് ഭയങ്കര ഇതാണ്. അതിൻ്റെ മുന്നിൽ നിന്നൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ കുറേ ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടതിന് മെല്ലെ വന്ന് ആളെടുത്ത് കഴിക്കും. അല്ലെങ്കിൽ ബീഫിന് കാണുമ്പോഴത്തേന് അതിന് പേടി, അതിൻ്റെ ചോര കഴുകുന്നത്, ഈ ബീഫ് കഷ്ണാക്കി കഴുകുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ഉമ്മാക്കത് എന്തോ പോലെ മനസ്സിൽ. പിന്നെ കണ്ടതൊക്കെ എന്തൊക്കെയോ മണമാണ്, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാണ് കേട്ടോ. എന്ത് ചെയ്യാനാ, ഉമ്മ അങ്ങനെ ആയിപ്പോയി. അതൊന്നും അവിടെ വീട്ടിലുണ്ടായിരുന്ന കാലത്തും തന്നെ, ഉപ്പച്ചിയുള്ള കാലത്തും അങ്ങനെ തന്നെ. ഉപ്പച്ചി ഇറച്ചിയൊക്കെ വാങ്ങിക്കൊടുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വയ്യ ഉണ്ടാക്കാൻ പറയും. ഇന്നലെ അത് അവിടെ ഇട്ട് ഇവിടെ തട്ടി വൈകുന്നേരം വരെ ആ മുതലവിടെ ഇരിക്കും. ലാസ്റ്റ് ഉപ്പാക്ക് ദേഷ്യം വന്ന് എടുത്ത് പറമ്പിലോട്ട് എറിയും. പിന്നെ ഉപ്പ അങ്ങനെ വാങ്ങാതായി. പിന്നെ ഉപ്പാക്ക് ഉണ്ടാക്കാൻ വയ്ക്കണ ടൈമിൽ പിന്നെ ഉപ്പ വാങ്ങുള്ളൂ. ഞാൻ വല്ല ഹോട്ടലിൽ നിന്ന് പാർസൽ വാങ്ങിക്കാന്നല്ലാതെ ഉമ്മ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാക്കൂല. ഇപ്പോഴും അതേപോലെ തന്നെ ഇറച്ചി കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് എന്തൊക്കെ പിന്നെ ഒരു കാട്ടിക്കൂട്ടലാണ്. ഇപ്പം ആൾ പറയണത് മുളകും പൊടിയാണ് മേലെ മുളകിട്ടിക്കണ് എന്നൊക്കെ.
എന്താ അറിയില്ല, അങ്ങനെയൊക്കെ ഒരു പാടാണ്. അതിന് പേടിയാവും ഈ ചോരവെള്ളം കാണുമ്പോൾ. ഇറച്ചി കഴുകിയ വെള്ളം നല്ലോണം ചോരവെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കാണുമ്പോൾ പേടിയാണ്. എന്തോ ഇങ്ങനെ അങ്ങനൊരു എന്താ അറിയില്ല, അതിന് ഭയങ്കര പേടിയാണ്. പിന്നെ പറയും രാത്രി ആരോണ്ടൊക്കെ വന്ന് എന്നെ എന്തൊക്കെയോ കാട്ടുന്നു, എന്നെ കൊല്ലാൻ നോക്കണ്, എന്നെ ആകെ മുളക് തേച്ചിക്കണ്, മുളകും പൊടി തേച്ചിക്കണ്, ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോഴും മരുന്നൊന്നും ശരിക്കും കണ്ടിന്യൂ ചെയ്ത് കഴിക്കണില്ല. പിന്നെ ഒന്നുകൂടെ കൊണ്ടുപോയി കൊണ്ടുവരണം. പിന്നെ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഒന്നും കൂടി കുതിരവട്ടം കൊണ്ടുപോയിട്ട് കൊണ്ടുവരണം എന്നാണ്. ഓരോ സമയത്തും ഓരോ മൂഡിലാണ് ആൾ. എന്തോ എന്തോ പറയാൻ വയ്യ, ഓരോരോ സമയത്തും ഓരോരോ മൂഡിലാണ്. ഇപ്പോൾ കണ്ട ആളാവില്ല അരമണിക്കൂർ കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെയാണ് മൈൻഡ് മാറി മാറി വരിക. അപ്പോൾ ആ ഒരു വിഷമത്തിലാണ്. അപ്പോൾ ഇത് പെരുന്നാളൊന്നൊക്കെ എനിക്ക് പെരുന്നാൾ ഉണ്ടെന്ന് തന്നെ തോന്നണില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. പെരുന്നാൾ ആണോന്ന് പോലും സംശയമാണ്, അങ്ങനെയുള്ളൊരു മൂഡിലാണ്. അപ്പം എന്തപ്പോൾ ചെയ്യണ, ഇങ്ങനൊരു അവസ്ഥല്ലേ, അനുഭവിച്ചല്ലേ പറ്റൂ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെ പെരുന്നാളൊക്കെ കഴിഞ്ഞോ? എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. നമുക്ക് ഇത്രയൊക്കെ ഹാപ്പി, എത്ര ഹാപ്പി ആയാലും ഇത്രയൊക്കെ ഹാപ്പി തന്നെ കിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് ഹാപ്പി ഒന്നും കിട്ടാൻ പോണില്ല. കുട്ടികളെ കാര്യമാണ്. കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പം ഉമ്മ പറഞ്ഞ് എനിക്കിവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാണ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഞാനിവിടെ അടുത്തൊരു പാർക്കുണ്ട്, വലിയ പൈസ ചിലവൊന്നുമില്ല, ഓട്ടോ കൂലി മതിയല്ലോ, പാർക്കിൽ കൊണ്ടുപോകണം കുട്ടികളെ വിചാരിച്ചു. പക്ഷെ അതൊന്നും നടന്നില്ല. ഉമ്മക്ക് ഈ ഇറച്ചി കിട്ടിയിട്ട് കണ്ടതിനോട് കൂടി ഭയങ്കര ഇതായി. ഞാൻ പിന്നെ അതവിടെ എടുത്തിട്ട് ഞാൻ നിൽക്കണ കടയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടോ ഫ്രിഡ്ജിൽ. ആദ്യം തൊട്ടടുത്ത വീട്ടിൽ വെച്ചു, അയൽവാസിൻ്റെ അവിടെ. പിന്നെ ഞാൻ പിന്നെ അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ നിൽക്കണ കടയിൽ കൊണ്ടുവന്ന് വെച്ചു. ഇനിയിപ്പോൾ അതിന് വിഷയം വേണ്ട, അതുകൊണ്ട് ഒന്ന് നോർമലായതായിരുന്നു. അത് ഏത് ഇപ്പോഴെന്നല്ല, ആദ്യം അങ്ങനെ തന്നെയാണ്. ഇറച്ചി കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. പെരുന്നാളിന് പോത്തിറച്ചി കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഭയങ്കര ഇതാണ്. കഴിക്കായൊന്നുമില്ല, കഴിക്കുകയൊക്കെ ചെയ്യും, ഇറച്ചിയൊക്കെ നല്ലോണം കഴിക്കുന്ന ആളാണ്. പക്ഷേ ഈ പെരുന്നാളിൻ്റെ അന്ന് ഇറച്ചി കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ നുറുക്കി കഴുകി ഉണ്ടാക്കണമെന്ന് അതിൻ്റെ മുന്നിൽ ചെയ്യാൻ പറ്റില്ല. അത് കാണാതെ വേണം. അതിനതൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ ഒരു ഇതാണ്, ഒരു ഭയപ്പാട് പോലൊക്കെ.
പിന്നെ അത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു ഞാൻ പിന്നെ അവിടെ നിന്ന് ഉണ്ടാക്കിയില്ല. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അങ്ങനെ ഇന്നലെ ഞാൻ കടയിൽ വർക്കിന് വന്നപ്പോൾ ഇവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പം ആൾ കഴിച്ചു നോക്കുകയൊക്കെ ചെയ്യും, കഴിക്കും, കൂട്ടാനൊക്കെ കഴിക്കും. പക്ഷെ ഇതാണ് വിഷയം. പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ട് എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും കഴിയുന്നത് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ആ കുഞ്ഞു ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ചിലർ കമൻറ്റിൽ പറയുന്നുണ്ട് ആദ്യത്തെ വീഡിയോസൊന്നും കിട്ടണില്ല എന്ന്. അപ്പോൾ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. പിന്നെ ചോദിക്കുന്നുണ്ട് വീട് എവിടാ, നാടെവിടാ, കട എവിടാ എന്നൊക്കെ. അപ്പോൾ അതിനൊക്കെ ഉള്ള ഉത്തരം എൻ്റെ ആദ്യം ഇട്ട വീഡിയോസിലുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ പോയിട്ട് കാണാം. അപ്പോൾ എൻ്റെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് അപ്പം മറ്റുള്ള വീഡിയോസിൻ്റെ ചാർട്ടിനെ ഒന്നാകെ കിട്ടും, ലൈന് ലൈനായിട്ട് കിട്ടും. അല്ലെങ്കിൽ യൂട്യൂബ് കാണുന്നതിൽ ഫ്രം സുഹറ എന്ന് എഴുതി കാണിക്കുമല്ലോ മേലെ ആ ലൈൻ ഭാഗം, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ പഴയ വീഡിയോസൊക്കെ കിട്ടും. ആദ്യത്തെ വീഡിയോസിലൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറയുന്നുണ്ട്, വീടെവിടെ, നാടെവിടെ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ എല്ലാത്തിനുള്ള ഉത്തരം കിട്ടും കേട്ടോ. അപ്പോൾ പുതുതായി വന്ന കൂട്ടുകാരൊക്കെയാണ് ചോദിക്കുന്നത്.
അസ്സലാമു അലൈക്കും.
അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളതാണ്, പിന്നെ
എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ വീഡിയോസുകളൊക്കെ മുഴുവനായിട്ട് കാണുക.
എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാറക്ക്.
അപ്പോൾ അറിയാം നമ്മൾ എങ്ങനെ എൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്നൊക്കെ എല്ലാം ഞാൻ പറയുന്നുണ്ട്.
അപ്പം ഇന്ന് രണ്ടാം പെരുന്നാളല്ലേ മക്കളെ? അപ്പോൾ എല്ലാവരും സ്വന്തം വീട്ടിലേക്കും ഉമ്മാടെ ഒക്കെ വിരുന്ന് പോയോ?
എന്നെ പരിചയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയി ക്ലിക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ.
നമുക്ക് പിന്നെ ഉമ്മാടെ തന്നെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനെങ്ങും പോയില്ല കേട്ടോ.
ആരൊക്കെ പുതിയ കൂട്ടുകാരെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോസ് കാണുന്നവരുണ്ടാവും.
ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്.
അപ്പോൾ അവർക്ക് ഡീറ്റെയിൽസ് ഞാൻ പിന്നെ കമൻറ്റിന് ഒരുപാട് റിപ്ലൈ തരാനൊന്നും ടൈം ഉണ്ടാവില്ല.
അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ടൂറൊക്കെ പോയിട്ടുണ്ടാവും, യാത്രയൊക്കെ പോയിട്ടുണ്ടാവും.
പിന്നെ ഒരുപാട് എഴുതണ്ടേ ഞാൻ റിപ്ലൈ തരികയാണെങ്കിൽ.
മഴയാണെങ്കിൽ പിന്നെ ഒന്ന് പിന്നാക്കടിക്കും.
കമൻറ്റ് എഴുതാൻ തന്നെ വേണം. ഫോണാണെങ്കിൽ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ട് ഹാൻഡ് റൈറ്റിംഗ് ഒന്നും എഴുതാൻ പറ്റണില്ല, പിടിക്കണില്ല.
ചിലർ സിയാറത്തിന് പോയിട്ടുണ്ടാവും, ചിലർ മക്കം കാണാൻ പോയിട്ടുണ്ടാവും, ചിലർ നല്ല ടൂർ നല്ല നല്ല പൈസ ഒക്കെ ഉള്ള ആളുകൾ നല്ല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവുമല്ലേ.
ഇനിയിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാറ്റണം. അപ്പോൾ അത് ചാർജ് കിട്ടപ്പോൾ ഉമ്മ ഇട്ടതാണ് താഴത്തോട്ട് അടുക്കളയിൽ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മളെങ്ങും പോയിട്ടില്ല, നമ്മളിവിടെ തന്നെ ഉണ്ട്.
ഇപ്പോൾ താമസിക്കുന്നിടത്ത് തന്നെ വയറിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
നമ്മളെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മളെ ചട്ടിയും കലമൊക്കെ ആയിട്ട്.
കിച്ചണിൽ വയറ് കൊടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഉണ്ട്.
അപ്പോൾ കുട്ടികളായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ ഇറങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
അപ്പോൾ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിലേക്കും പിന്നെ ബാത്റൂമിലേക്ക് പുറത്തേക്ക് സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവിടേക്കൊക്കെ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് ഒറ്റ പവർ പ്ലഗിൽ നിന്നാണ് കൊടുക്കണത്.
അപ്പോൾ അങ്ങനെ ഇറങ്ങിയിട്ടില്ല. നമുക്ക് പെരുന്നാൾ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, അപ്പോൾ ഇറങ്ങണം.
അതും കംപ്ലൈൻറ്റാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഫോൺ ചാർജൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
വേറെ എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ?
എല്ലാറ്റിനും ആ ഒരു ഇതുള്ളൂ.
അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് താഴത്തേക്കിട്ടു.
ആ ഫോൺ ചാർജർ ചിലർ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും.
അതിൽ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടി.
അപ്പോൾ കുറേ പേര് സിയാറത്തിനൊക്കെ പോവാൻ നിൽക്കുന്നവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഏർവാടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകുന്നവരോട് അവിടെയൊക്കെ പോകുന്നതൊക്കെ ഉഷാറാവും, ഒരു വിശ്വാസമുള്ളവർ.
അതുണ്ടായത്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? അപ്പോൾ വീട്ടിലെല്ലാവരും ഇറച്ചിയൊക്കെ കിട്ടി, പോത്തിറച്ചി കിട്ടിയതൊക്കെ കഴിഞ്ഞോ?
പക്ഷെ അവിടെ പോയിട്ട് ഒരുപാട് പൈസ ഒന്നും ചിലവാക്കണ്ട.
അപ്പോൾ ഞങ്ങൾക്ക് 2-3 പൊതി കിട്ടി, 1 കിലോ വെച്ച്.
ഒരുപാട് പൈസ ഒന്നും അവിടെ കേസ് എഴുതാമെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ട് കൊണ്ടുപോകും.
അപ്പോൾ അത് ഇനിയും ലേശം കൂടി ഉണ്ട്, അപ്പോൾ ഉണ്ടാക്കണം.
എന്നിട്ട് ഫീസൊക്കെ എഴുതിക്കും, 500 600-ഒക്കെ വേണം, നിങ്ങളെ കേസ് സ്ട്രോങ് ഉള്ളതാണ് എന്നൊക്കെ പറയും.
അപ്പോൾ ബീഫ് ഉണ്ടാക്കണ വീഡിയോ ഒന്നും വിടാത്ത ഇതാണ്. ബീഫ് കറി വെക്കണ വീഡിയോസ് ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
വിഷയങ്ങളൊക്കെ ചോദിച്ചറിയും. എന്നിട്ട് അവിടെ പൈസ ഇടാനൊക്കെ പറയും കേട്ടോ.
ഇപ്പം എല്ലാവരും വീട്ടിലും അതല്ലേ,
അതിലൊന്നും ആരും ചെന്ന് പെടണ്ട. അപ്പോൾ പോകാൻ നിൽക്കുന്നവരോട് പറയാനുള്ളത് അതാണ്.
കുക്കിംഗ് വീഡിയോസൊക്കെ ഇടണം,
അപ്പോൾ നമ്മൾ അവിടെ പോയിട്ടുള്ള, ഞാനവിടെയൊക്കെ പോയിട്ടുണ്ട്.
ചാനലൊക്കെ ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം
അപ്പോൾ അവിടെ കാണുന്ന ഒരു കാഴ്ചയാണ്.
ഒക്കെ ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങളൊക്കെ ബാക്കി.
നേരെ കവാടം കഴിഞ്ഞ് നേരെ അങ്ങോട്ട് നടക്കുമ്പോൾ മക്ബറ കെട്ടിയതൊക്കെ കാണാം.
അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് എന്നെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്.
അപ്പോൾ അവിടെ റൂമുണ്ട്. ആ റൂമിൻ്റെ ഉള്ളിൽ കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് വരൂ വരൂ പറഞ്ഞിട്ട് പറയും.
അപ്പോൾ കുറേ ഫ്രണ്ട്സ്, കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദി കേട്ടോ.
അപ്പോൾ അതിലൊന്നും ചെന്ന് പെടാണ്ടിരിക്കുക.
പിന്നെ എന്താ വെച്ചാൽ ഞാൻ വോയിസ് വേറെ കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ
വോയിസ് ഇട്ടാണ്ട് ഞാൻ വീഡിയോ എടുക്കും, പക്ഷേ വോയിസ് ഓവർ വേറെ കൊടുക്കുകയാണ്.
വേറെ എന്തൊക്കെയുണ്ട്?
അതാണ് ഇങ്ങനെ കേട്ടോ. ഒക്കെ ശരിയാക്കാം. അപ്പോൾ എന്നോട് സ്നേഹമുള്ള കൂട്ടുകാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ അല്ലേ?
അപ്പോൾ ലോങ് ലോങ് യാത്രയൊക്കെ പോയി വരുന്നവരുണ്ടാവില്ലേ?
വീഡിയോയിൽ വോയിസ് വേറെ കൊടുക്കുകയാണ്.
അപ്പോൾ യാത്രയിലൊക്കെയാണ്.
അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്,
അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കും പോകണം.
വീഡിയോയും വോയിസും കൂടി തമ്മിൽ ബന്ധമില്ലല്ലോ, അഡ്ജസ്റ്റ്മെൻ്റാണ് മക്കളെ.
എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ മൈക്കൊക്കെ വാങ്ങണമെങ്കിൽ 1200 വേണം, അതിൻ്റെ ഇടയിൽ വേറെ ഓരോരോ ചിലവുകൾ.
ചെറുപ്പത്തിലേ എങ്ങും പോയിട്ടില്ല. ആരൊക്കെ കൊണ്ടുപോകാനുള്ളത്.
അപ്പോൾ അതുകൊണ്ടാണ്.
ഉപ്പ 8 വയസ്സിൽ മരിച്ചു.
അപ്പോൾ മൈക്കൊക്കെ മേടിക്കണം, അപ്പോൾ ഒക്കെ ശരിയാവും.
അപ്പോൾ ഉപ്പ മരണപ്പെട്ടതിന് ശേഷം പിന്നെ എങ്ങും പോയിട്ടില്ല.
പുതിയ പുതിയ നല്ല നല്ല വീഡിയോ, യാത്രാ വ്ളോഗൊക്കെ ഇടണം.
പിന്നെ വയ്യാത്തൊരു ഉമ്മയുള്ളത്, സഹോദരങ്ങളാരുമില്ല, ബന്ധുക്കാരായിട്ട് കൊണ്ടുപോകാനൊന്നും ഉള്ളവർ തന്നെ നമ്മളായിട്ട് ശിക്ഷിക്കുകയല്ലേ.
അങ്ങനെ അങ്ങനെ മെല്ലെ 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 ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങണം.
അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ?
അങ്ങനെ ഒരു സഹോദരിയുണ്ട്, സഹോദരിയുടെ ഒരു മോളുണ്ട്, അവരേനൊക്കെ ആയിട്ട് എന്നാൽ കുട്ടീനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊണ്ടുവരിക, അങ്ങനെയുള്ള വക സ്നേഹങ്ങളൊന്നും ഇല്ല കേട്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അല്ലാത്ത സ്നേഹം തന്നെ ഇല്ല, നമ്മൾ സഹായിക്കണോ എന്നൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാടേ ഇല്ലാത്തൊരു കുടുംബമാണ്.
അടുത്ത വീഡിയോസിൽ വരാം കേട്ടോ. അപ്പോൾ സംസാരിച്ചിട്ടുണ്ട് അറിയാണ്ട വീഡിയോ ഇപ്പോൾ ലെങ്ത്ത് കൂടും.
അപ്പോൾ
അപ്പോൾ ഒരു നെസ്സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത്തയാണോ ആരോന്നുള്ള എനിക്കറിയില്ല, വീഡിയോക്ക് ലെങ്ത്ത് കൂടുതലുണ്ടെന്ന് പറഞ്ഞു.
എന്നെ അങ്ങനെ ആരും കൊണ്ടുപോകാനൊന്നുമില്ല. അങ്ങനെ നമ്മൾ പോയിട്ടുമില്ല, യാത്ര പോയിട്ടില്ല. നമുക്ക് ചിറക് വെച്ച് പറക്ക മുറ്റാനേ കഴിഞ്ഞാൽ നമ്മൾ തന്നെ സ്വയം തീരുമാനം എടുക്കുക, നമ്മൾ തന്നെ സ്വയം പോവുക.
ശരിയാണ്, ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ കാണാൻ ആരും ഇഷ്ടപ്പെടില്ല.
പിന്നെ കല്യാണം കഴിഞ്ഞ് ഭർത്താവിനെ കൊണ്ടുമില്ല അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ വഴക്കായിരുന്നു, സ്വർണം കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എനിക്ക് നെറ്റ് ഡൗൺലോഡ് ആവില്ല, അപ്പോൾ സംസാരിച്ച് വരുമ്പോൾ അറിയാതെ ലെങ്ത്ത് കൂടി പോകുന്നതാണ്. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. നെസ്സി നെസ്സി എന്ന് പറഞ്ഞിട്ട് ഒരു കക്ഷി കമൻ്റുള്ള എൻ്റെ ഒരു ഫ്രണ്ട്.
പിന്നെ അതിൻ്റെ ഇടയിൽ എവിടെ ടൂറ് പോണേ,
അപ്പോൾ അവരോട്
അപ്പോൾ സ്വർണം കുറഞ്ഞെന്നുള്ളൊരു പ്രശ്നം വല്ലാതെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
അത് പറഞ്ഞ് ഓർമ്മിപ്പിച്ചതിന് thank you. അപ്പോൾ വീഡിയോക്ക് ഇപ്പോൾ വെച്ചിട്ട് ലെങ്ത്ത് കൂടുന്നുണ്ടല്ലേ.
പിന്നെ ഉമ്മാക്ക് സുഖമില്ല, ഉമ്മ ഒറ്റയ്ക്ക് നിന്നിട്ട് അപ്പോൾ ഉമ്മ വീട്ടിൽ ഉണ്ടായിരുന്നത്.
അപ്പോൾ സംസാരിച്ച് വരുമ്പോൾ ആയി പോകുന്നതാണ് സഹോദരി. സംസാരിച്ച് വരുമ്പോൾ ഇങ്ങനെ സംസാരിച്ചങ്ങ് പോവും.
ഉമ്മാക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഇഷ്യൂസ് അതിന്റെ ഇടയിൽ ടൂറ് പോകാനൊന്നും കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ എനിക്ക് നല്ലോണം ആഗ്രഹമുണ്ട്.
പുതിയ പുതിയ നല്ല കണ്ടന്റുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട് രസമായിട്ട്.
സ്കൂളിൽ നിന്നും പോയിട്ടുണ്ട്. എല്ലാ സ്കൂളിൽ നിന്ന് സാധാരണ ഇതിൽ മലമ്പുഴയൊക്കെ ടൂറ് പോകാറുണ്ട്. പക്ഷെ എനിക്ക് പോകാൻ കഴിയാറില്ല.
അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
ആ ഒരു.